ആ, ഇനി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാം. ഡാഡിയുടെ ഇപ്പോഴത്തെ മക്കളുണ്ടല്ലോ, തലതെറിച്ച വിത്തുകളാ. ഒരു ശകല സമയം പിങ്കുമോൾക്ക് ശ്രദ്ധ വരുന്നില്ലെന്നേ. അങ്ങ് ഓടിക്കുവാ. എന്തുവാ ഇവിടെ എല്ലാവരും കൂടി ഒളിഞ്ഞു നോക്കുന്നേ? എന്തുവാ ഡാഡി? ആഹാ, ഇതായിരുന്നോ? ഇവിടെ എല്ലാത്തിനും വട്ടാണോ? വെറുതെ മെജൂരിയിലേക്ക് കണ്ണു നട്ടൊഴിക്കുന്നു. എന്തുവാ എല്ലാരും ഇവിടെ ഇങ്ങനെ ഊമകളെ പോലെ? ഇവിടെ മിണ്ടാനും പറയാനും ഒന്നും ഇല്ല ആർക്കും. ശ്ശെടാ, വീണ്ടും എല്ലാം കൂടി ഇവിടെ വന്ന് നോക്കുന്നു, പട്ടുപിടിച്ചെല്ലാം കൂടി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. മിക്കുമോള് മാത്രം ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നു. ഡാഡി, മമ്മി, പിങ്കുമോളെ, എന്തുവാ ഈ കാണിക്കുന്നേ? ഡാഡി എന്തെങ്കിലും എന്നോട് മിണ്ട്. മമ്മി, ഈ ഡാഡി ആണെങ്കിൽ ഗേറ്റിന് ഇപ്പുറം നിന്ന് അപ്പുറത്തെ വീട്ടിലെ ഭവാനിയെ ലൈൻ അടിക്കുന്നേ. എന്തുവാ പിങ്കുമോളെ, ഇവിടെ എല്ലാവർക്കും എന്ത് പറ്റി? ആരും ഒന്നും മിണ്ടുന്നില്ല. ഓ, പിങ്കുമോളെ, ആക്ഷൻ കാണിക്കാതെ എന്തെങ്കിലും ഒന്ന് പറ, വാ തുറന്ന്. ഓ, ഇവള് മിണ്ടുന്നില്ലല്ലോ. എന്ത് പറ്റി? സാധാരണ എല്ലാവരും കലപില കലപില എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നടക്കുന്നതായിരുന്നു. പിങ്കുമോളെ, മര്യാദയ്ക്ക് സംസാരിച്ചേ ചേച്ചിയോട്, അല്ലെങ്കിൽ അടി തരും കേട്ടോ. അത് ഞാൻ ഇവരോടൊന്നും ചെയ്തില്ലല്ലോ എന്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ. പിന്നെ എന്തുവാ സംഭവം? ഉം, ഡാഡി ഡാഡി അപ്പുറത്തെ വീട്ടിലെ ഭവാനി തിരക്കിയായിരുന്നു. വല്ലോം പറയണമെങ്കിൽ മിക്കുമോള് ചെന്ന് പറയാ. പറയണോ? ഭവാനിയുടെ കാര്യം പറഞ്ഞിട്ടും ഡാഡി ഒന്നും മിണ്ടുന്നില്ല മമ്മി. അതെന്താ ഇങ്ങനെ? പിങ്കുമോൾ എന്നോട് എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തുവാ പിങ്കുമോളെ, എന്റെ അടുത്ത് വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറ. എടി കൂതാ പിങ്കു, എന്തെങ്കിലും ഒന്ന് സംസാരിക്കടി. ഇത്രയും പറഞ്ഞിട്ട് പോലും ആ പിങ്കുവിന് മുഖത്ത് ഒരു റിയാക്ഷൻ പോലും ഇല്ലല്ലോ.
ഇതെല്ലാരും കൂടി കരുതി കൂട്ടി എനിക്കെന്തോ ഒരു പണി തരാനാ. എടി പട്ടി പിങ്കു, എന്തുവാടി നിനക്കൊക്കെ? ആഹാ, അത്രക്കായോ? നിന്നെ കൊണ്ടൊക്കെ മിണ്ടിപ്പിക്കാൻ നോക്കുവോന്ന് പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. എടി അലവലാതി, എടി മങ്കി, എടി പട്ടി. ഹും, പരട്ട ഡാഡി. ചുറ്റിക്കളിയൊക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടോ, ചുറ്റിക്കളിയൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എല്ലാം ശരിയാക്കി തരാം. ആ ഭവാനി ഡാഡിയെ കുറിച്ച് എന്തോ എന്റെ അടുത്ത് പറഞ്ഞതെന്ന് അറിയാവോ? അറിയാവോ? എന്തുവാന്ന് അറിയാമല്ലേ? എന്നോട് ചോദിക്ക്, എന്തുവാന്ന്? ആ ഭവാനിയെ, എന്നാലും ഡാഡിയെ കുറിച്ച് ഇങ്ങനൊക്കെ പറഞ്ഞു കളഞ്ഞല്ലോ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മാത്രം എന്തുവാ നിങ്ങളെല്ലാരും അങ്ങ് പോകുന്നത്? എനിക്കെന്താ നിങ്ങളുടെ കൂടെ ഇവിടെ നിന്നാ കൊള്ളത്തില്ലയോ? ആരെങ്കിലും എന്റെ അടുത്തൊന്ന് മിണ്ടുവോ? എന്താ പ്രശ്നമെങ്കിലും ഒന്ന് പറയുവോ? ഞാൻ നിങ്ങളൊക്കെ ഇത്ര ഇറിറ്റേറ്റ് ചെയ്തിട്ട് എന്താ ഒന്നും മിണ്ടാത്തെ? കണ്ടോ, ഞാൻ വന്നപ്പോ എല്ലാവരും പോകുന്നു കണ്ടോ? എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. ആ, ഞാൻ ഇവിടെ തന്നെ കിടക്കും. ഈ നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തിനാ ഇവിടെ വന്നേ? എന്തൊക്കെ ഞാൻ ഇവിടെ വന്നത്? എന്നെ ഞാനിവിടെ കിടക്കുന്നുണ്ടല്ലോ. എന്നെ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലല്ലോ. പിന്നെ എന്തിനാ ഇവിടെ വന്നേ? ഇവരൊക്കെ എന്തോ ഇങ്ങനെ ഇവിടെ നോട്ടം കണ്ട പ്രിയപ്പെട്ടവരാരോ വരാനുണ്ടെന്ന് തോന്നുന്നു. മൂന്നെണ്ണോ രാവിലെ തൊട്ട് ഗേറ്റിന്റെ അടുത്താ. വല്ലതും ചോദിച്ചാൽ മിണ്ടോ? അതുമില്ല. എന്തുവാ എന്നെങ്ങനെ അറിയുന്നത്? എന്തോ കാര്യമായിട്ടുണ്ട്. ഗൈസ്, ഇന്നത്തെ ദിവസം എന്നോട് ആരും ഇവിടെ സംസാരിച്ചിട്ടില്ല. ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം.